കാണികൾക്ക് കൗതുകമായി Irinjalakudaയിൽ Japan വനിതയുടെ നങ്ങ്യാർകൂത്ത്. മാധവ നാട്യഭൂമിയിൽ നടന്ന കൂടിയാട്ട കലോത്സവത്തിലാണ് നങ്ങ്യാർകൂത്ത് അരങ്ങേറിയത്. മിച്ചിക്കോ ഓനോ എന്ന Japan വനിതയാണ് poothanamoksham അവതരിപ്പിച്ചത്. ഈ റിപ്പോർട്ടോടെ വാർത്തയിൽ ഇന്ന് പൂർണ്ണമാകുന്നു. നമസ്കാരം.
അരങ്ങേറ്റം കൊണ്ട് ഇരിങ്ങാലക്കുടക്കാരുടെ മനം കവർന്നിരിക്കുകയാണ് ഈ Japan വനിത. കേരളീയ കലകളിലുള്ള താല്പര്യം കൊണ്ട് കഴിഞ്ഞ 6-7 വർഷമായി കൃത്യമായ ഇടവേളകളിൽ ഇരിങ്ങാലക്കുടയിലെത്തിയാണ് നങ്ങ്യാർകൂത്ത് അഭ്യസിച്ചത്. അതേ മണ്ണിൽ തന്നെയായിരുന്നു കാണികളെ ത്രില്ലടിപ്പിച്ച മിച്ചിക്കോയുടെ അരങ്ങേറ്റവും. 12 ദിവസങ്ങളായി Irinjalakuda അമ്മന്നൂർ ഗുരുകുലത്തിലെ മാധവനാട്യഭൂമിയിൽ നടക്കുന്ന കൂടിയാട്ട മഹോത്സവത്തിലായിരുന്നു മിച്ചിക്കോയുടെ നങ്ങ്യാർകൂത്ത് അവതരണം. പൂതനാമോക്ഷമാണ് അരങ്ങേറ്റത്തിനായി തെരഞ്ഞെടുത്തത്. നങ്ങ്യാർകൂത്ത് കലാകാരി സരിതാ കൃഷ്ണകുമാറിന്റെ ശിഷ്യയാണ് Japan വനിതയായ മിച്ചിക്കോ. കേരളത്തിന്റെ തനതുകലകളിൽ വിദേശീയർക്കുള്ള താല്പര്യം എന്നും പ്രകടമാണ്. കലാരംഗത്തേക്ക് കടന്നുവരുവാൻ മറ്റുള്ളവർക്കുള്ള പ്രചോദനം കൂടിയാണ് മിച്ചിക്കോയുടെ ഈ അരങ്ങേറ്റം. News18 Thrissur.